ഇപ്പൊ രാത്രിയിലും നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം പൊടി പൊടിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് എത്രമാത്രം താല്പര്യമുണ്ട് ഇതിൽ എന്ന് എനിക്ക് തീർത്ത് പറയാൻ കഴിയില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു കാർണിവൽ, ഒരു ഉത്സവം എന്നുള്ള നിലയിൽ കൊണ്ടാടുകയാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളും. ഇവിടെ ഇപ്പോ നമ്മള് ഇത് എന്ത് മാങ്ങയാ?
ഇത് നീലം മാങ്ങ, ചെറുത് നാടൻ മാങ്ങ, പാലക്കാട് നിന്ന് വരുന്നത്.
ആ ആ മരുന്നടിച്ച മാങ്ങയാ?
അല്ലല്ല, നോർമലായിട്ട് പഴുക്കുന്ന മാങ്ങ തന്നെയാണ്, സീസണാണ്.
ആ ആ ഇലക്ഷന്റെ ഒക്കെ ഒരു കാര്യം എങ്ങനെയുണ്ട്?
ആ, ഓൾ ഗുഡ്, കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോ ആര് ജയിച്ചാലും ഒരുമാതിരി തന്നെയാണ്.
ആ ആര് ജയിച്ചാലും നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം.
ഞങ്ങൾ നമുക്ക് ജീവിക്കാം.
എന്തുണ്ട് ഇലക്ഷനൊക്കെ ആയിട്ട് എല്ലാവരും ജനങ്ങൾക്ക് വേണ്ട വിഷയങ്ങളൊക്കെയാണോ ചർച്ച ചെയ്യുന്നത്?
ജനങ്ങളെ വിഷയങ്ങൾ ഇന്നേ വരെ ചർച്ച ചെയ്തിട്ടൊരാളും ഇവിടെ വോട്ട് ചോദിച്ചിട്ടില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു ജീവിത സാഹചര്യങ്ങളെ വെച്ചിട്ട് സാധാരണക്കാർക്കൊരു പ്രതിഷേധമുണ്ട്, വിലക്കയറ്റം എന്താണെങ്കിലും.
ഇപ്പൊ സാധാരണക്കാരന്റെ നടുവൊടിച്ച ഭരണമാണ് കഴിഞ്ഞ 4 വർഷമായിട്ടെന്ന് പറയുന്നത്. ഇപ്പൊ അരിവാൾ ചുറ്റുകയൊക്കെ ഉണ്ടല്ലോ നെഞ്ചത്ത്, ശരിയാണോ?
ആര് പറയണ്?
ഇതാ ഈ ചങ്ങാതി.
അല്ല, ഓന് പറയാം, ഓനെന്തും പറയാം.
ആ ആ
കാരണം ഓന് ഇവിടേക്ക് എവിടേക്ക് എത്തൂലെന്ന് ഞങ്ങൾക്കറിയാം. നമുക്ക് വികസനം വേണ്ടി, ആ വികസനത്തിനാണ് വോട്ട് ചെയ്യേണ്ടത്.
ആ നിലമ്പൂരിലെ ഇലക്ഷൻ LDFും UDFും അൻവറും മാത്രം തമ്മിലല്ല, NDAയും വളരെ സജീവമാണ്. ഇപ്പൊ BJP സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar ഈ രാത്രിയിലും നിലമ്പൂരിൽ സജീവമാണ്. അധ്യക്ഷനായതിനു ശേഷം വരുന്ന ആദ്യത്തെ ചലഞ്ചാണ്. അപ്പോൾ അതിനെ ആ നിലയ്ക്ക് തന്നെ ഇത് എന്റെ പ്രസിഡന്റ്ഷിപ്പിനുള്ള ചലഞ്ചാണ് എന്നുള്ള മട്ടിൽ തന്നെ താങ്കൾ എടുക്കുന്നുണ്ടോ?
ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത് ഒരു ശരിക്കൊരു ഓൾട്ടർനേറ്റീവ്, വികസനം, പുരോഗതി, അവസരങ്ങൾ. എന്നിട്ട് പ്രീണനം ഇവർ ചെയ്യുമ്പോൾ ആ പ്രീണനത്തിന്റെ എതിരെ നിൽക്കാൻ BJP NDA ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ all the best.
Thank you.
Nilambur സജീവമാണ് ഇപ്പോഴും. ആർക്കാണ് ഒരു പടി മുൻതൂക്കം, ഒരു പിടി മുൻതൂക്കം, ഒരല്പം മുൻതൂക്കം എന്ന് പറയാനും കഴിയില്ല. നമ്മൾ ഈ മണ്ഡലത്തിൽ തന്നെ ഉണ്ട് നാളെയും മറ്റന്നാളും ഒക്കെ. അപ്പോ നോക്കാം വരുന്ന ദിവസങ്ങളിലൊക്കെ എങ്ങനെയാണ് nilambur തിരിയുന്നത് എന്ന്. നമുക്ക് സ്ഥാനാർത്ഥിമാരെയൊക്കെ നേരിട്ട് കാണാനുണ്ട്. അടുത്ത ദിവസം ആകട്ടെ എന്ന് വെച്ചതാണ്. തൽക്കാലം ഈ രാത്രി നമുക്ക് നിലമ്പൂരിൽ നിന്ന് പിരിയാം.